കെഎസ്ആർടിസി ബസ്സിലെ വനിതാ കണ്ടക്ടർക്ക് നേരെ കയ്യേറ്റം നടത്തുകയും അസഭ്യവർഷം ചൊരിഞ്ഞ് ഭീഷണി മുഴക്കുകയും ചെയ്തതായുള്ള പരാതിയെ തുടർന്ന് യാത്രക്കാരനെ പോലീസ് പിടികൂടി കേസെടുത്തു. വള്ളികുന്നം സ്വദേശി ജവാദ് എന്നയാൾക്കെതിരെയാണ് കണ്ടക്ടറുടെ പരാതിയെ തുടർന്ന് കേസെടുത്തത്.
കെഎസ്ആർടിസി ബസ്സിലെ വനിതാ കണ്ടക്ടറെ കയ്യേറ്റം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തതായി പരാതി ഉയർന്നതിനെ തുടർന്ന് വള്ളികുന്നം സ്വദേശിയായ ജവാദ് എന്നയാൾക്കെതിരെയാണ് kayamkulam പോലീസ് കേസെടുത്തത്. kayamkulam താമരക്കുളം, താമരക്കുളം വണ്ടാനം റൂട്ടിൽ സർവീസ് നടത്തുന്ന വേണാട് ബസ്സിലെ വനിതാ കണ്ടക്ടർക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായതായി പരാതിയുള്ളത്.
ഞാൻ kayamkulam ഡിപ്പോയിലെ കണ്ടക്ടറാണ്. 7 മണി താമരക്കുളം സർവീസാണ് ഞാനിവിടുന്ന് പോകുന്നത്. രാവിലെ 8 മണിക്ക് താമരക്കുളത്ത് നിന്ന് വണ്ടാനം സർവീസ് വരാതെ നമ്മുടെ കാമ്പിശ്ശേരി മുക്ക് കഴിഞ്ഞുള്ള കട്ടക്കമ്പനി ജംഗ്ഷനിൽ നിന്ന് ഒരു യാത്രക്കാരൻ ബസ് നീങ്ങിക്കഴിഞ്ഞ് സൈഡിലൂടെ ഓടി വരുമായിരുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് ബസ് ബെല്ലടിച്ച് നിർത്തി അദ്ദേഹത്തിനെ കയറ്റി ഡോർ തുറന്നു കൊടുത്ത് അനുയോജ്യമായ സീറ്റിലിരുത്തിയതിന് ശേഷമാണ് ബെല്ലടിച്ചത്. ബെല്ലടിച്ച് പുള്ളിക്കാരൻ kayamkulam ടിക്കറ്റ് എന്നോട് ചോദിച്ചു. ഞാൻ 23 രൂപ ടിക്കറ്റ് കൊടുത്തു. അപ്പം അദ്ദേഹം എനിക്ക് 20 രൂപയാണ് തന്നത്. 20 രൂപ തന്ന് 3 രൂപ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് പിന്നെ ടിക്കറ്റ് കൊടുക്കാനായിട്ട് പോയി. രാവിലെ 9 8:30 സമയമായതുകൊണ്ട് സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ടിക്കറ്റ് കൊടുത്തിട്ട് പോയി തിരിച്ച് അടുത്ത ഫെയർ സ്റ്റേജ് ആവുന്ന സമയത്താണ് ഞാൻ ബാക്കിലോട്ട് വന്ന് അദ്ദേഹത്തിനോട് 3 രൂപ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ 10 രൂപ എൻ്റെ കയ്യിൽ തന്നു. ബാലൻസ് ആയിട്ട് 7 രൂപ ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം കുറേ സ്ഥലം കുറേ കഴിഞ്ഞപ്പം പിന്നീടും തോറും അയാൾ ബസ്സിലിരുന്നുകൊണ്ട് ബഹളം വെക്കാൻ തുടങ്ങി. അയാൾ എൻ്റെ 20 രൂപയാണ് തന്നത്, അതുകൊണ്ട് ബാക്കി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ 20 രൂപ തന്ന, എൻ്റെ കയ്യിൽ 30 രൂപ ആദ്യം ആകെ തന്നത്, ആദ്യം 20 രൂപ തന്നു, പിന്നീട് 10 രൂപ തന്നു, അപ്പോൾ 7 രൂപ ബാലൻസ് ഞാൻ തിരിച്ചു തന്നെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ചങ്ങകുളങ്ങര ഹൈവേയിലോട്ട് ബസ് കയറിയതിന് ശേഷം അയാൾ ബസ്സിൽ എഴുന്നേറ്റ് നിന്നിട്ട് എൻ്റെ നേരെ വരികയും പിന്നീട് വീണ്ടും സീറ്റിലിരുന്നിട്ട് ബാക്കിൽ എൻ്റെ, ഞാൻ കണ്ടക്ടർ സീറ്റിലിരിക്കുന്ന എൻ്റെ ബാക്കിൽ എൻ്റെ ഷോൾഡറിലേക്ക് കൈ വെച്ച് അടിക്കുകയും ചെയ്തു. അപ്പം ഞാൻ പിന്നീട് എഴുന്നേറ്റ് പിന്നെ ഡ്രൈവർ ബെല്ലടിച്ച് വണ്ടി നിർത്തി. അപ്പോൾ ബസ്സിൽ നല്ല തിരക്കായത് കാരണം ഡ്രൈവർ ഇത് അറിഞ്ഞില്ല. പിന്നീട് പിന്നെ ഇയാൾ പ്രകോപന രീതിയിൽ സംസാരിക്കുകയും പിന്നീട് നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. എപ്പോഴും കൈ പൊക്കിക്കൊണ്ട് അടിക്കാനായിട്ട് വരികയൊക്കെ ചെയ്തു, ഷോൾഡറിൽ അടിക്കുകയും ചെയ്തു. പിന്നെ ഓച്ചിറ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് ടിക്കറ്റ് കൊടുക്കാനായിട്ട് അയാൾ സമ്മതിച്ചില്ല. അയാൾ ബസ്സിൽ എണീറ്റ് നിന്നിട്ട് ചീത്ത വിളിക്കുകയും ഇതായിട്ട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ kayamkulam ബസ് സ്റ്റേഷനിലെത്തി ഞങ്ങളുടെ സ്റ്റേഷൻ മാസ്റ്ററോട് റിപ്പോർട്ട് ചെയ്തു. പിന്നീട് അയാളെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ വന്നിട്ട് അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കേസ് രജിസ്റ്റർ ചെയ്തു.
ബസ് താമരക്കുളത്ത് നിന്നും വണ്ടാനത്തേക്ക് രാവിലെ പോകവേ കാമ്പിശ്ശേരി ജംഗ്ഷനടുത്തുള്ള കട്ടക്കമ്പനി ഭാഗത്ത് നിന്ന് യാത്രക്കാരനായ വള്ളികുന്നം സ്വദേശി ബസ്സിൽ കയറുകയായിരുന്നു. കായംകുളത്തിനായിരുന്നു ഇയാൾ ടിക്കറ്റ് എടുത്തത്. 23 രൂപയായിരുന്നു ചാർജ്. എന്നാൽ 20 രൂപ മാത്രമാണ് കണ്ടക്ടർക്ക് നൽകിയത്. 3 രൂപ പിന്നീട് കണ്ടക്ടർ ചോദിച്ചപ്പോൾ 10 രൂപ നൽകി. കണ്ടക്ടർ 7 രൂപ ബാലൻസ് വന്നത് മടക്കി നൽകുകയും ചെയ്തു. തുടർന്ന് ബസ് ചങ്ങൻകുളങ്ങര ദേശീയപാത ഭാഗത്ത് എത്തിയപ്പോഴാണ് ഇയാൾ തുക കൂടുതലാണ് വാങ്ങിയതെന്നും പറഞ്ഞ് കണ്ടക്ടർക്ക് നേരെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ഉണ്ടായത്. പിൻസീറ്റിലിരുന്ന കയ്യേറ്റത്തിന് മുതിരുകയുമാണ് ചെയ്തതെന്ന് കണ്ടക്ടർ പറയുന്നു. സംഭവത്തെ തുടർന്ന് ബസിന്റെ ട്രിപ്പും മുടങ്ങി. തുടർന്ന് കായംകുളത്ത് വെച്ച് ഇയാളെ കെഎസ്ആർടിസി ജീവനക്കാർ പോലീസിന് കൈമാറി. ഇയാൾക്കെതിരെ കേസെടുത്ത പോലീസ് പിന്നീട് ഓച്ചിറ പോലീസിന് കേസ് കൈമാറുമെന്ന് അറിയിച്ചു.
CD NET News, Kayamkulam.